കാമുകിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കാതിരുന്ന അമ്മയെ യുവാവ് കൊലപ്പെടുത്തി. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കേസിൽ പ്രതിയായ സാവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം സംഭവം കവർച്ചയ്ക്കിടെ നടന്ന കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാനാണ് പ്രതി ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പടിഞ്ഞാറൻ ഡൽഹിയിലെ ഖയാലയിൽ താമസിക്കുന്ന സുലോചനയെയാണ് ഇളയ മകനായ സാവൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാത്രി 8:30-യോടെ പ്രതി തന്നെയാണ് പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചത്. അമ്മയെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നും അമ്മയുടെ കമ്മലുകൾ കാണാനില്ലെന്നുമായിരുന്നു യുവാവ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് വീട്ടിലെത്തി നടത്തിയ അന്വേഷണത്തിൽ കവർച്ച നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. മാത്രമല്ല, സുലോചന ധരിച്ചിരുന്ന കമ്മലുകൾ മാത്രമാണ് നഷ്ടമായിരിക്കുന്നതെന്നും വീട്ടിലെ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളൊന്നും നഷ്ടമായിട്ടില്ലെന്നും പോലീസിന് വ്യക്തമായി. ഇതോടെ ഇളയ മകനെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. തന്റെ വിവാഹത്തിന് സമ്മതിക്കാത്തതിന്റെ വൈരാഗ്യത്തിലാണ് സാവൻ അമ്മയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇഷ്ടപ്പെട്ട യുവതിയെ വിവാഹം കഴിച്ചാൽ സ്വത്ത് നൽകില്ലെന്നും സുലോചന മകനോട് പറഞ്ഞിരുന്നു. സാവന്റെ മൂത്ത സഹോദരനായ കപിലിന്റെ വിവാഹം ഉടനെ നടത്താനായി വീട്ടുകാർ തീരുമാനിച്ചിരുന്നു. ഈ വേളയിലാണ് തനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും തന്റെ വിവാഹവും നടത്തിത്തരണമെന്നും സാവൻ അമ്മയോട് ആവശ്യപ്പെട്ടത്. ഏറെക്കാലമായി പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും യുവാവ് അമ്മയോട് വെളിപ്പെടുത്തി. എന്നാൽ സുലോചന വിവാഹത്തിന് സമ്മതിച്ചില്ല. മാത്രമല്ല, ഇനി ഇക്കാര്യം സംസാരിച്ചാൽ സ്വത്തിന്റെ വിഹിതം തരില്ലെന്നും മകനെ ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം കവർച്ചയ്ക്കിടെ നടന്ന കൊലപാതകമായി ചിത്രീകരിക്കാനായിരുന്നു പ്രതിയുടെ ശ്രമം. ഇതിനായി അമ്മ ധരിച്ചിരുന്ന കമ്മലുകളും ഇയാൾ തന്നെ ഊരിയെടുക്കുകയായിരുന്നു. പ്രതിയായ സാവൻ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണ്. തന്റെ ജോലിയിൽ നിന്നുള്ള വരുമാനമെല്ലാം അമ്മയെ ഏൽപ്പിക്കുന്നതായിരുന്നു യുവാവിന്റെ രീതി. അതിനാലാണ് വിവാഹം നടത്തിത്തരാനും യുവാവ് അമ്മയോട് ആവശ്യപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു.